തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact seven zero one two seven one two nine one zero.
V C V വാർത്ത ഫലം കണ്ടു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ wadakkanchery ഭാഗത്ത് അപകട ഭീഷണിയായി കിടന്നിരുന്ന B S N L inspection ചേമ്പറുകൾ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തി. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ഓട്ടുപാറ മുതൽ wadakkanchery ചാലിപ്പാടം വരെയുള്ള ഭാഗങ്ങളിൽ സംസ്ഥാന പാതയ്ക്ക് അടിയിലൂടെ കടന്നു പോകുന്ന ബി എസ് എൻ എൽ കേബിളുകളുടെ ഇൻസ്പെക്ഷൻ ചേമ്പർ തകർന്ന് റോഡിൽ അപകട ഭീഷണിയായി നിലനിൽക്കുന്ന വാർത്ത ജൂലൈ ഇരുപത്തിമൂന്നിനാണ് വി സി വി സംപ്രേഷണം ചെയ്തത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ബി എസ് എൻ എൽ അധികൃതർ നടപടിയെടുക്കുകയായിരുന്നു. റോഡിൽ തകർന്നു കിടക്കുന്ന സ്ലാബുകൾ കോൺക്രീറ്റ് ചെയ്ത് അപകടാവസ്ഥ ഒഴിവാക്കി. കോൺക്രീറ്റ് ചെയ്ത ഭാഗം ഉറയ്ക്കുന്നതുവരെ താൽക്കാലികമായി മേഖലയിൽ വാഹനം കയറാതിരിക്കുവാൻ സുരക്ഷാ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. മേഖലയിലൂടെ വലിയ ടോറസ് ലോറികൾ ഉൾപ്പെടെ കടന്നു പോകുന്നത് റോഡിന്റെ തകർച്ചയ്ക്കും അപകടങ്ങൾക്കും വഴിവെക്കുമെന്നും ബി എസ് എൻ എൽ ചേംബറിന്റെ തകർന്ന കോൺക്രീറ്റ് പാളികളിൽ ചാടി ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞു വീഴുന്നതും വി സി വിയിലൂടെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. V C V news, Vadakkanchery.
You are watching V C V News.